വർത്താനം പറഞ്ഞോ.
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ് എല്ലാവർക്കും? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ വേപ്പില പൊട്ടിക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ ജസ്റ്റ് മുകളിലൊന്ന് ശബ്ദം കേട്ടപ്പോൾ നോക്കിയപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ മയിൽ അതിൻ്റെ മുകളിലിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പം തന്നെ ഞാൻ അമ്മേനെ വിളിച്ചിട്ട്, അമ്മ തൊട്ടപ്പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം അമ്മേനെ വിളിച്ച് കാട്ടി കൊടുത്തപ്പോൾ അമ്മ ഇങ്ങനെ ഓരോ ഒച്ച ഉണ്ടാക്കിയപ്പോൾ അത് ദാ പറന്ന് അങ്ങോട്ട് പോയി.
അതങ്ങട് പോയി. ആ.
ഇന്നിപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ കല്യാണത്തിൻ്റെ തലേദിവസമാണ് കേട്ടോ. എൻ്റെ പാപ്പൻ്റെ മകൻ്റെ കല്യാണമാണ്. അത് കൊരട്ടിയിലാണ് കേട്ടോ അവരുടെ വീട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തലേദിവസം തന്നെ അമ്മ പോകാനുള്ള ഒരുക്കപ്പാടിലാണ്.
അതല്ല, കവറിൽ കൊണ്ടുപോണ ബാഗിൽ കൊണ്ടക്കൂടെന്ന്.
എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും ഇന്ന് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ മാത്രം പിറ്റേ ദിവസമായി.
ചിരിക്ക്, നല്ലോണം ചിരിക്ക്.
എനിക്ക് പോകാൻ പറ്റാത്ത കാരണം ഞാൻ ഭയങ്കര വിഷമത്തിലാണ് കേട്ടോ. പാറൂസിനും കുഞ്ഞിനൊക്കെ ചെറിയ ചുമയൊക്കെ ഉണ്ട്. പിന്നെ അമ്മമ്മ മുത്തിയമ്മാമ്മ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ അത് കാരണം പോകാനൊന്നും പറ്റില്ല. പിന്നെ അതാ ഞാൻ നെയിൽ പോളിഷൊക്കെ ഇട്ട് കൊടുത്ത് പോകാൻ നിൽക്കണ നേരത്തെ നെയിൽ പോളിഷ് ഒന്നും ഇട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ വേഗം അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അപ്പോഴേക്കും എന്താ നമ്മുടെ വണ്ടി വന്നു. എൻ്റെ വലിയച്ഛൻ്റെ മകനാണ് കേട്ടോ, അവരുടെ വണ്ടി അത്.
വലിമക്ക് ഛർദിക്കോ വലിമ?
അങ്ങനെ അവർ പോയി. ഇനി പിറ്റേ ദിവസം കാലത്ത് നേരത്തെ ഞങ്ങൾ പോവും. എന്താ പാറൂസ് പാറൂസിന് ഭയങ്കര വിഷമമായിട്ടോ അവളെ കൊണ്ടുപോകാത്ത കാരണം.
ആര് അവരിനി കല്യാണത്തിന് പോയതാ.
അവൾക്ക് ചെറിയ ചുമയുള്ള കാരണം പറഞ്ഞയക്കാൻ പറ്റില്ല.
അവര് നമ്മള് നാളെ ഇനി അങ്ങോട്ട് പോവും.
പിന്നെ ദാ നമ്മുടെ മുത്തി അമ്മ പോയോ എന്താണെന്നൊന്നും അറിയാണ്ട് ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്.
ഇനി തക്കാളി നാളെ വരുള്ള. ആ,
ആളോട് ഒരു വട്ടം പറഞ്ഞതാണ്, പക്ഷെ ആൾ മറന്നുപോയി പോവേണ്ട കാര്യം.
അവിടെ സുനിയ ചാച്ചന്റെ പേര്.
ഇനിയിപ്പോൾ മുത്തിമാമനെ നോക്കേണ്ടത് ഞാനാണ് കേട്ടോ, അമ്മ പോയില്ലേ.
ആ.
അവർ പോയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ട് ഞാൻ എന്താ തയ്ച്ച് വിഷമം തീർക്കാമെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ഒരു നൈറ്റി, നൈറ്റി അല്ല ഒരു ഉടുപ്പ് തയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് തുണി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് തയ്ച്ച് ഇതാ ഞാൻ നൈറ്റിയുടെ അത്ര ഇറക്കത്തിൽ ഞാൻ തയ്ക്കാറില്ല, കുറച്ച് കയറ്റി ഫ്രോക്കിൻ്റെ ആ ഒരു ഇറക്കത്തിലൊക്കെ ഞാൻ തയ്ക്കാറുള്ളൂ. എല്ലാവർക്കും രണ്ടേശ ജോഡി ഡ്രസ്സ് കരുതിയിട്ടുണ്ടായിരുന്നു കല്യാണം കെട്ടേണ്ട സമയത്തേക്കും പിന്നെ വൈകുന്നേരം റിസപ്ഷൻ്റെ സമയത്തേക്കും. അപ്പോൾ അതൊക്കെ തേച്ച് റെഡിയാക്കി വെച്ച് ഇനി ഒന്നും മറന്നിട്ടില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ അല്ലാതെ ഞാൻ സെറ്റപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം കുറേ നേരം ട്രാവൽ ചെയ്തിട്ട് ഏകദേശം ഒരു ഒരു മണിക്കൂറിനെ കൂടുതൽ പിടിച്ചു, ഒരു അരമണിക്കൂറോളം ബ്ലോക്കിലും കിടന്നു. അങ്ങനെ ഞങ്ങൾ കല്യാണ മണ്ഡപത്തിലെത്തിയിട്ടാണ്. ഞങ്ങൾക്ക് കെട്ടിൻ്റെ അമ്പലത്തിലേക്കൊന്നും പോകാനായിട്ട് പറ്റിയില്ല. അപ്പോഴേക്കും അവിടെ കെട്ടൊക്കെ കഴിഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഹാളിൽ ഒന്ന് ഇരുന്നപ്പോഴേക്കും കല്യാണമൊക്കെ കഴിഞ്ഞ് ചെക്കനെത്തി. പെണ്ണ് ബ്യൂട്ടി പാർലറിലേക്ക് പോയി, രണ്ടാമത് പോയേക്കാണ്.
ഡ്രസ്സ് മാറാനായിട്ട്. പിന്നെ നമ്മുടെ ഫാമിലിയിലത്തെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അച്ഛനും മോനും മോളൊക്കെ ഇരുന്ന് കളിയാണ്. ഞങ്ങളൊരു ഒമ്പത് മണിക്കായപ്പോഴേക്കും എത്തിയിരുന്നു. അപ്പോൾ പത്ത് മണിക്കായിട്ടാണ് മുകളിൽ മണ്ഡപത്തിൽ എന്തോ പരിപാടിയൊക്കെ. അപ്പോൾ അതുവരെ ഞങ്ങൾ അവിടെ ഇരുന്നു. പിന്നെ നമ്മുടെ ഒരു സീരിയൽ ആക്ട്രസ് ഉണ്ടായിരുന്നു. അത് ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ക്ലാസ്മേറ്റാണ് കേട്ടോ. അപ്പോൾ അവരെ കണ്ടു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു അവരുടെ കൂടെ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവരുടെ പെണ്ണിൻ്റെ വീട്ടുകാർ വന്ന് ചെക്കനെ മണ്ഡപത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് വിളക്കും നിറയും ഒക്കെ എടുത്തിട്ട് വന്നു. പിന്നെ ഒരു കൊച്ചു കുഞ്ഞുണ്ടായിരുന്നു കേട്ടോ. അവനാണ് കാലൊക്കെ കഴുകി കൊടുത്ത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് ഒക്കെ കാണാനായിട്ട്. അത് എന്തോ പെൺകുട്ടിയുടെ ആങ്ങളെയാണ്. അങ്ങനെ ഞങ്ങൾ ചടങ്ങുകളൊക്കെ കണ്ടു നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം നിന്നപ്പോൾ എല്ലാവരും പറഞ്ഞു നമുക്കൊന്ന് മുകളിലേക്ക് പോയാലോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, പെൺകുട്ടി വരട്ടെ, അവളെ കണ്ടിട്ട് പോവാം എന്ന് പറഞ്ഞു. പിന്നെ പെൺകുട്ടിയുടെ വക ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും ദാ പെൺകുട്ടി എത്തി. പിന്നെ മുകളിൽ ചെന്നിട്ട് എന്തൊക്കെയോ വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. കെട്ട് മുമ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി മാലയിടലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പാറൂസൊക്കെ ഒരു അഞ്ചരയ്ക്കായപ്പോൾ എണീറ്റ് വെറുതെ ഒരു ചായ മാത്രം കുടിച്ചിട്ട് പോന്നതാണ്. അപ്പോൾ ഈ ഇത് ഇവിടുത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് വേഗം തന്നെ ഭക്ഷണം കഴിക്കാനുള്ള പ്ലാനിങ്ങിലായിരുന്നു ഞങ്ങൾ.
പന്തലിൽ വരുന്നതോടുകൂടി പെൺകുട്ടിയുടെ ഭയങ്കര ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് വോയിസ് ഇടാൻ ഈ പാട്ടിടാൻ പറ്റാത്ത കാരണം ഞാൻ ഇട്ടില്ല. അങ്ങനെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ഫോട്ടോ ഒക്കെ എടുത്ത്, ഞങ്ങൾ ഫാമിലിയായിട്ട് എൻ്റെ അച്ഛമ്മയും ഒക്കെ കൂടി ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ ഫുഡ് അടിക്കാനായിട്ട് കയറി. പരിപ്പും പാലടയായിരുന്നു കേട്ടോ. ഞാൻ രണ്ടും രണ്ടേശ ഗ്ലാസ് വീതം കുടിച്ചു. പിന്നെ ദാ റിസപ്ഷനായിരുന്നു. അപ്പോഴേക്കും ഞങ്ങളൊക്കെ ഭയങ്കരമായിട്ട് വയ്യാണ്ടായിരുന്നു കേട്ടോ. രാവിലെ ആറു മണിക്ക് പുറപ്പെട്ടതാണ് വീട്ടിൽ നിന്ന്. ഇപ്പം ഏകദേശം ഒരു എട്ട് മണിയൊക്കെയായി. ഞങ്ങളിതാ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിക്കാൻ നോക്കി. പിന്നെ പോണ വഴിക്ക് ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി വയ്യാണ്ട് അങ്ങനെ കിടന്നുറങ്ങി. അപ്പോൾ ടാറ്റ ബൈ ബൈ സി, ഇത്രയേ ഉള്ളൂ.